മതേതര ഇന്ത്യയെ വാർത്തെടുക്കുവാൻ ജനാധിപത്യ വിശ്വാസികൾ ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസത്തിനെതിരെയും അതുപോലെ BJP ഗവൺമെൻറ്റിനെതിരെയും വിധി എഴുതുകയാണ്. ഇന്ന് ഇന്ത്യയിൽ ജീവിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്ക് സമാധാനമില്ല. അതുപോലെ ആ ഫാസിസ്റ്റ് ശക്തി സംഘപരിവാർ ഇന്ന് മതേതരത്തെ വിഷം കുതിക്കുന്ന രീതിയിൽ വിദ്വേഷവും വെറുപ്പും അടിച്ചേൽപ്പിച്ചിട്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സമുദായത്തെ മാത്രം നോക്കി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ഹീനമായ പ്രവർത്തനത്തിൽ പ്രതിഷേധിക്കുവാൻ ബാലറ്റ് പേപ്പറിലൂടെ നിങ്ങളുടെ എല്ലാവരുടെയും വോട്ട് ഇന്ന് വിനിയോഗിക്കണം. മതേതരത്വ ഇന്ത്യയെ പടുത്തുയർത്തുവാൻ ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഉള്ള ആ ഒരു ഇന്ത്യ മുന്നണിയെ വൻ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓരോ വോട്ടിൻ്റെയും ഓർമ്മകൾ പിതാവുള്ള സമയത്ത് തന്നെ അത് 7 മണിക്ക് തന്നെ എൻ്റെ പിതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് പണക്കാട് നമ്മുടെ വീടിന് മുകളിലുള്ള ആ ബൂത്തിൽ, 10-ാം ബൂത്തിൽ 7 മണിക്ക് കൃത്യം നിർവഹിക്കുകയുണ്ടായി. അതേ ഒരു പാത പിന്തുടർന്നുകൊണ്ട് തന്നെ ഇന്നും ആ വോട്ട് രേഖപ്പെടുത്തി PK Kunhalikutty സാഹിബും സാദിഖ് മുനവർ അതുപോലെ എല്ലാവരും ഒന്നിച്ചായിരുന്നു വോട്ട് ചെയ്തത്. എന്തുകൊണ്ടും ഇന്ന് UDFന് വൻ പ്രതീക്ഷയാണ് ഉള്ളതെന്നുള്ളതാണ്. മതേതര ഇന്ത്യയെ സംരക്ഷിക്കാൻ ഇന്ത്യ മുന്നണി എന്ന ആ മുന്നണി വിജയിപ്പിക്കുവാൻ ഇന്ന് ഇന്ത്യയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ അതുപോലെ UDF ജനാധിപത്യ വിശ്വാസികൾ ഒന്നടങ്കം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഈ തെരഞ്ഞെടുപ്പിന് സാധിക്കും. അതിന് ഇന്ത്യ മുന്നണിയുടെ വിവിധ പാർട്ടികൾ ഒന്നിച്ച് തന്നെ ഇന്ത്യയെ BJPക്കെതിരെ, ഫാസിസത്തിനെതിരെ, ഈ സംഘപരിവാറിന്, മോദി സർക്കാരിനെതിരെ ബാലറ്റ് പെട്ടിയിലൂടെ അത് പ്രതികരിക്കുമെന്ന് വൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഇന്ത്യ മുന്നണി പല ഭാഗങ്ങളിലും കൂടുതൽ സീറ്റ് വിജയം ഉറപ്പിച്ചുകൊണ്ട് തന്നെ, അതുപോലെ മലപ്പുറം ജില്ലയിലെ 2 മുസ്ലിം ലീഗിൻ്റെ പാർലമെൻറ്റ് മണ്ഡലങ്ങൾ വൻ ഭൂരിപക്ഷത്തോടു കൂടി ഏത് പ്രതിസന്ധിയും നേരിട്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോയി വൻ വിജയം ആവർത്തിക്കും.
അതുപോലെ ബാക്കിയുള്ള 18 ലോക്സഭാ സീറ്റിലും UDF വൻ പ്രതീക്ഷയാണ്. പിണറായി വിജയന് സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തിലൂടെ അത് പ്രതികരിക്കുമെന്നാണ്. ആ പ്രതിഷേധം ബാലറ്റിലൂടെ ഇടതുപക്ഷ മുന്നണി, ജനാധിപത്യ മുന്നണി, BJPക്കെതിരെയും UDF വൻ വിജയം ആവർത്തിക്കും. ജൂൺ 5-ന് അതിൻ്റെ റിസൾട്ട് അറിയുന്നതോടുകൂടി കേരളത്തിൽ പുതിയ ഒരു ചരിത്രം ആവർത്തിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ജയ് ഹിന്ദ്.